ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരബ്രഹ്മ thasmai ശ്രീ ഗുരവേ നമഃ. ആരാണ് ഗുരു? ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരബ്രഹ്മ thasmai ശ്രീ ഗുരവേ നമഃ. നമ്മുടെ ശ്രേഷ്ഠരായ ഗുരുക്കന്മാർ പറയുന്നു, ഓം എന്ന് നീ സ്മരിക്കാത്മാ കൃതം സർവം സ്മരിക്കുക. ഓം എന്ന് ഒരുവൻ സ്മരിച്ചാൽ ഈ പ്രപഞ്ചം മുഴുവൻ ഒരുമിച്ച് സ്മരിച്ചതിന് തുല്യമാണ്. ഓരോന്നോരോന്നായി എണ്ണി എണ്ണി ഓർമ്മിക്കേണ്ട എന്ന് സാരം. പ്രപഞ്ചത്തിലുള്ള എല്ലാറ്റിനെയും കൂടി കുറിക്കുന്ന ശബ്ദമാണ് ഗുരു. ഇരുട്ടിനെ നീക്കി വെളിച്ചം നിറച്ചു നൽകുന്നതാണ് ഗുരു. ഇവിടെ നമ്മുടെ ഉള്ളിലെ ഇരുട്ട് എന്ന് പറയുന്നത് നമ്മളിലെ അറിവില്ലായ്മയാണ്. നമ്മൾ എന്തിനാണ് ജനിച്ചത്, എന്തിനു വേണ്ടി ജീവിക്കുന്നു, മരണം എന്താണ്, മരണശേഷം എങ്ങോട്ട് പോകുന്നു, ജനനത്തിന് മുൻപ് ഏതവസ്ഥയിലായിരുന്നു, എന്തിനു വേണ്ടിയാണ് വിവാഹം, കുട്ടികൾ എന്തിനാണ്, ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി തുടങ്ങി അനേകം ചോദ്യങ്ങൾ. ഒന്നിനെക്കുറിച്ചും നമുക്ക് വ്യക്തമായ അറിവില്ല. ഈ അറിവില്ലായ്മയെല്ലാം നീക്കി അറിവിൻ്റെ വെളിച്ചത്തെ സ്വയം അനുഭവിപ്പിച്ച് തരുന്നത് എന്താണോ അതാണ് ഗുരു. അനുഭവത്തിലൂടെ അറിയുന്നത് മാത്രമേ അറിവാകുന്നുള്ളൂ. അനുഭവിക്കാത്തതെല്ലാം വെറും ഇൻഫർമേഷൻ മാത്രമാണ്. അതുകൊണ്ടാണ് ആത്മീയത അനുഭവിച്ചറിയാനുള്ളതാണ് എന്ന് പറയുന്നത്. ആത്മീയതയിലൂടെ ഒരുവന് ലഭിക്കുന്നത് പൂർണ്ണജ്ഞാനമാണ്, ഇൻഫർമേഷൻ അല്ല. ഗുരു ബ്രഹ്മ. ബ്രഹ്മ എന്നാൽ അറിവ്. അപ്പോൾ ഗുരു അറിവാണ്. ബ്രഹ്മ എന്നാൽ ഏറ്റവും വലുതായത് അഥവാ ബൃഹത്തായത് എന്നും പറയാം. അറിവാണ് ഏറ്റവും ബൃഹത്തായത്. ഗുരുർ വിഷ്ണു. വിഷ്ണു എന്നാൽ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് എന്താണോ അതാണ് ഗുരു. പ്രപഞ്ചത്തിലുള്ള ഏത് വസ്തു എടുത്തു നോക്കിയാലും അതെല്ലാം അറിവ് തന്നെയാണെന്ന് അനുഭവത്തിൽ മനസ്സിലാകും. ഉദാഹരണത്തിന് ഒരു മാമ്പഴമെടുത്താൽ അതിൻ്റെ ആകൃതി, രുചി, ഗന്ധം, നിറം എല്ലാം അറിവ് തന്നെയാണ്. കൂടാതെ മാമ്പഴം കഴിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമായി മാറും. നാം കഴിക്കുന്ന ആഹാരമാണ് നമ്മുടെ മജ്ജയും മാംസവും ബീജവും രക്തവും സ്വഭാവവും ഒക്കെയായി മാറുന്നത്. അപ്പോൾ നമ്മളും വെറും ശരീരമല്ല, അറിവാണ് എന്ന് പറയേണ്ടി വരും.
അപ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് അറിവാണ്. ഗുരുർദേവോ മഹേശ്വരഃ. ദേവന്മാരുടെയും ഈശ്വരനായ മഹത്തായ ഈശ്വരൻ. സ്വയം പ്രകാശിക്കുന്ന ഒന്നിനു മാത്രമേ മറ്റുള്ളവയെ പ്രകാശിപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഗുരു സ്വയം പ്രകാശിക്കുന്നതാണ്. അറിവാണ് സ്വയം പ്രകാശിക്കുന്നത്. ഗുരു സാക്ഷാത് പരബ്രഹ്മ. പരബ്രഹ്മ എന്നാൽ പരമമായ അറിവ്. അറിവ് തന്നെയാണ് തുടക്കവും ഒടുക്കവുമില്ലാതെ അനന്തമായി കിടക്കുന്നത്. thasmai ശ്രീ ഗുരവേ നമഃ. ആ പരമമായ അറിവിന് നമ്മുടെ സാധാരണ നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധ്യമായ ഒരു സ്വരൂപമുണ്ടെങ്കിൽ അതിനെയാണ് thasmai എന്ന ശബ്ദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അങ്ങനെ ഒരു രൂപത്തിൽ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന അറിവിനെ അല്ലെങ്കിൽ ചൈതന്യത്തെ നമസ്കരിക്കുന്നു. ഗുരു എന്നത് ഒരു തത്വമാണ്, വ്യക്തിയല്ല. ഗുരുക്കന്മാരെ വ്യക്തിയായി അല്ലെങ്കിൽ രൂപത്തിൽ അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠയിൽ ആരാധിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ചിന്താഗതി ചുരുങ്ങി ചുരുങ്ങി ആ ഒരു രൂപത്തിൽ അല്ലെങ്കിൽ പ്രതിഷ്ഠയിൽ മാത്രമായി ഒതുങ്ങിപ്പോകുന്നു. അവിടെയെല്ലാം ഈ പറയുന്ന രൂപങ്ങൾ ഒരു വ്യക്തിയല്ല, മറിച്ച് ഒരു തത്വമാണെന്നത് മറക്കുന്നു. ചുറ്റുപാടുമുള്ള ജീവജാലങ്ങളെയും പ്രപഞ്ചത്തിലെ മറ്റ് സൃഷ്ടികളെയും എല്ലാം മറന്ന് സ്വാർത്ഥതയിലേക്ക് അല്ലെങ്കിൽ സങ്കുചിത ചിന്താഗതിയിലേക്ക് പോകുന്നു. അതുകൊണ്ടാണ് ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതിറങ്ങുന്നവർ ഒരു മടിയും കൂടാതെ ജീവികളെ കൊന്നു തിന്നുന്നതും മറ്റുള്ളവരെക്കുറിച്ച് ദൂഷ്യം പറയുന്നതും സ്വന്തം താല്പര്യത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്നതുമൊക്കെ. അവർ ആ ഒരു രൂപത്തിൽ മാത്രമേ ചൈതന്യത്തെ കാണുന്നുള്ളൂ. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ഒരേ ചൈതന്യമാണെന്നുള്ളത് മറന്നുപോകുന്നു. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന അറിവിനെ അല്ലെങ്കിൽ ചൈതന്യത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഒരു ഗുരുവിനെ നമ്മൾ അറിയേണ്ടത് എന്ന സത്യം മറക്കുന്നു.